ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Vazhakulam തപാൽ ഓഫീസിന്റെ മതിൽ ഇടിഞ്ഞു വീണു. തിങ്കളാഴ്ച രാവിലെയോടെയാണ് മതിൽ ഇടിഞ്ഞു വീണതായി കണ്ടത്. വാഴക്കുളം ടൗൺ മധ്യത്തിലുള്ള തപാൽ ഓഫീസിന്റെ മതിൽ ഇടിഞ്ഞു വീണു. തിങ്കളാഴ്ച രാവിലെയോടെയാണ് മതിൽ ഇടിഞ്ഞു വീണതായി കണ്ടത്. ഇതോടെ മതിലിനോട് ചേർന്ന് ഓഫീസ് വളപ്പിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റ് ചെരിഞ്ഞ് അപകട ഭീഷണിയിലായി. വൈദ്യുത വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ വൈദ്യുത പോസ്റ്റ് റോഡരികിലേക്ക് മാറ്റി സ്ഥാപിച്ച് വൈകുന്നേരത്തോടെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു. വാഴക്കുളം ടൗണിൽ നിന്ന് കൂത്താട്ടുകുളത്തേക്കുള്ള തിരക്കേറിയ വഴിയോരത്താണ് തപാൽ ഓഫീസ്. നാല് പതിറ്റാണ്ടോളമായ ഓഫീസ് കെട്ടിടം അതീവ ജീർണാവസ്ഥയിലാണ്. കെട്ടിടത്തിന്റെ വാർക്ക പൊളിഞ്ഞ് മഴ പെയ്യുമ്പോൾ ഉള്ളിലേക്ക് വെള്ളമിറങ്ങുന്നുണ്ട്. ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലും ജനലുകൾ തകർന്ന നിലയിലുമാണ്. അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് വർഷങ്ങളായി. ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും തപാൽ ഓഫീസ് ഭീഷണിയായ വിവരം ചൂണ്ടിക്കാട്ടി പോസ്റ്റ് മാസ്റ്റർ ജനറലിന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.